ഏവർക്കും എൻ്റെ നമസ്കാരം. Harinamakeerthanam ഭാഗം 19, ശ്ലോകം 33. ഭഗവാന്റെ മായാലീലകളിലെ വൈരുദ്ധ്യം തന്നെയാണ് ഈ ശ്ലോകത്തിൽ എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത്. ശ്ലോകം വായിക്കാം. കർമാതപം കുളിർനിലാവെന്നു തമ്പിയോടു ചെമ്മേ പറഞ്ഞു നിജപത്നീം പിരിഞ്ഞളവു തന്നെ തിരഞ്ഞു മറുകിച്ചാമൃഗാക്ഷികളെ വൃന്ദാവനത്തിലത നാരായണായ നമ. അതായത് ഭഗവാന്റെ രണ്ടവതാരത്തിലുമുള്ള രണ്ട് സംഭവങ്ങളാണിവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഭഗവാൻ ശ്രീരാമചന്ദ്രനായി ഉത്തമ പുരുഷനായി അവതരിച്ച സമയത്ത് സീതയെ പിരിഞ്ഞിരിക്കുമ്പോൾ കുളിർനിലാവത്ത് തമ്പിയോട്, അതായത് ലക്ഷ്മണനോട് പറയുകയാണ്, എൻ്റെ മനസ്സ് വിരഹതാപം മൂലം വളരെ വിഷണ്ണമായിരിക്കുന്നു എന്ന്. അതായത് സാധാരണ മനുഷ്യർക്ക് ഉണ്ടാകുന്ന ചില വികാരങ്ങൾ ഭഗവാൻ മനുഷ്യനായി അവതരിച്ചാലും ഉണ്ടാകുമെന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാൽ അടുത്ത ദൃഷ്ടാന്തത്തിലാകട്ടെ ഭഗവാന്റെ ശ്രീകൃഷ്ണാവതാരത്തിൽ എപ്പോഴും ഗോപികളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്ന ഭഗവാൻ പെട്ടെന്ന് മറഞ്ഞു അവരിൽ ദുഃഖമുണ്ടാക്കുന്നു, അവരിൽ വിരഹതാപം എന്തെന്ന് അറിയിക്കുന്നു. ഇവിടെയാകട്ടെ സാധാരണ മനുഷ്യർക്ക് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല, ഇല്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന ആ ദുഃഖം അത് ഭഗവാൻ മറഞ്ഞു നിന്നവരെ കാണിച്ചു കൊടുക്കുകയാണ്. ഭഗവാൻ മറഞ്ഞു നിൽക്കുമ്പോൾ വൃന്ദാവനത്തിൽ അവർ ദുഃഖിതരായി കാണപ്പെടുന്നു. ഒടുവിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അവരെ ബ്രഹ്മാനന്ദത്തിൽ എത്തിക്കുന്നു. ഈ രണ്ട് ശ്ലോകങ്ങളിലും ഭഗവാന്റെ അവതാരങ്ങളിലെ വ്യത്യസ്തങ്ങളായ ലീലകളാണ് എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങളായ ലീലകളാടുന്ന ഭഗവാനെ അങ്ങേ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് അദ്ദേഹം ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നന്ദി, നമസ്കാരം.